സൗദിയിൽ ജയിലിൽ കഴിയുന്ന റഹീമിന്റെ കുടുംബത്തിന്റെ തെറ്റിദ്ധാരണകൾ മാറ്റാൻ കഴിഞ്ഞതായി റിയാദ് നിയമസഹായ സമിതി. റഹീം വിഷയത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കാനും കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കാനും സോഷ്യൽ മീഡിയകളിലൂടെ ചിലർ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവർ ഇപ്പോഴും ഫേസ്ബുക്കിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും നിയമസഹായ സമിതി ആരോപിച്ചു. റിയാദിൽ റഹീമിന്റെ കുടുംബത്തെയും പൊതുജനങ്ങളെയും ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
റഹീമിന്റെ കുടുംബത്തെ അല്ലെങ്കിൽ റഹീമിന്റെ സഹോദരന്മാരെ, റഹീമിന്റെ മറ്റുള്ള ആളുകളെ ഒന്നും ഞങ്ങളാരും കുറ്റപ്പെടുന്നില്ല. കാരണം ഇത് ഈ കോലത്തിലാകരുത് എന്ന് വിചാരിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളെ റിയാദിലുണ്ട്, റിയാദിലും ചുറ്റുഭാഗങ്ങളിലുമുണ്ട്. ആ ആളുകളുടെ നിരന്തരമായി കൊണ്ടുള്ള ഫോളോ അപ്പുകളും നിരന്തരമായി കൊണ്ടുള്ള മെസ്സേജുകളുമൊക്കെയാണ് ഇത്രയും അധികം ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത് തന്നെ അതിൻ്റെ ഒരു അർത്ഥമല്ല, നമ്മളൊരു സത്യത്തിലൂടെയാണ് പോകുന്നത് എന്ന്.
റഹീമിന്റെ ഉമ്മയുടെ കൂടെ അല്പനേരം എന്ന പേരിലാണ് നിയമസഹായ സമിതി പൊതുയോഗം സംഘടിപ്പിച്ചത്.
ബഹുമാനപ്പെട്ട
റഹീമിന്റെ ഉമ്മ, സഹോദരൻ നസീർ, അമ്മാവൻ അബ്ബാസ്, പൊതുജനങ്ങൾ എന്നിവരാണ് യോഗത്തിന്റെ ഭാഗമായത്. നിയമസഹായ സമിതിയുമായി ബന്ധപ്പെട്ട കുടുംബത്തിന്റെ മുഴുവൻ സംശയങ്ങളും തീർന്നിട്ടുണ്ട്. അനാവശ്യ ചർച്ചകളും ഇടപെടലുകളുമാണ് പ്രശ്നം ഇവിടേക്കെത്തിച്ചത്. വീഴ്ചകൾ വന്നു പോയതിന് റഹീമിന്റെ സഹോദരൻ നസീർ മാപ്പ് പറഞ്ഞെന്നും നിയമസഹായ സമിതി അറിയിച്ചു.
റഹീമിൻ്റെ ഉമ്മാനെ ഞങ്ങൾക്ക് സ്വീകരിക്കാനും ഞങ്ങളുടെ അടുത്തേക്ക് വരാനും റഹീമിൻ്റെ സഹോദരനും അമ്മാവനും അവർ ഞങ്ങളെ അടുത്ത് വന്നു. ഞങ്ങളെ കൂടെ മണിക്കൂറുകളോളം ചെലവഴിച്ചു. ഒരു റിയാദിലെ പൗര സ്വീകരണം എന്ന് തന്നെ പറയാം. ഞങ്ങളുമായുള്ള എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും ഇതോടുകൂടി തീർന്നു എന്ന് മനസ്സിലാക്കുന്നു. അനാവശ്യമായ ആ ഈ ചർച്ചകളും കാര്യങ്ങളുമാണ് ഈ പ്രശ്നത്തിലേക്കൊക്കെ എത്തിച്ചത്.
ഈ ചെറിയ വിഷയങ്ങൾ ഉണ്ടായപ്പോ ഞാൻ പേപ്പർ തരി എന്ന് ചോദിച്ചപ്പോൾ ഇവരായിട്ട് ചെറിയ വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. കാരണം പ- പല ഭാഗത്തുനിന്ന് ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് എട്ടോ പത്തോ മഞ്ചി മഞ്ഞിമാരൊക്കെ ഇങ്ങനെ പല ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോ അത് എന്താണ് എനിക്ക് പ- പറഞ്ഞ ഒരു ചെറിയ വിഷയം ഉണ്ടായിട്ടുള്ളല്ലാതെ ഞാൻ ആർക്കും എതിരെ നിന്നിട്ടില്ല. അതില് ഏഹ് ആർക്കെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് പുറത്തു തരണം.
ഒരുപാട് കടമ്പകൾ താണ്ടിയും കുത്തുവാക്കുകൾ കേട്ടുമാണ് ഇതുവരെ എത്തിയത്. ഇന്നെല്ലാ കാര്യങ്ങളും മറനീക്കി തുറന്നു സംസാരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും സമിതി അംഗങ്ങൾ അറിയിച്ചു.
നമ്മൾ ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ ഒരു വിജയ നിമിഷത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരുപാട് കടമ്പകൾ, വൈതരണികളൊക്കെ തന്നെ താണ്ടി, ഒരുപാട് കുത്തുവാക്കുകൾ കേട്ട് ഒക്കെ തന്നെ ഇവിടെ നമ്മളിന്ന് ചർച്ച ചെയ്യപ്പെട്ട് പെടുകയുണ്ടായി. അതെല്ലാം തന്നെ അതിൻ്റെയൊക്കെ കാർമേഘമൊക്കെ മറനീക്കി എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുമൊക്കെ കഴിഞ്ഞു. ഇതൊരു വലിയ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയൊരു ടാസ്ക്കാണ്. അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കുക, അതിൻ്റെ അവസാന അവസാന നിമിഷമാണ് അതിൻ്റെ ഏറ്റവും സൗന്ദര്യം കൂടി വരുന്നത്. ആ ഒരു ദിവസത്തെ ആ ഒരു ദിവസം എത്തുന്നതിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു.
നമ്മുടെ നിയമസഹായ സമിതി, റിയാദിൻ്റെ പൊതുസമൂഹം, നമ്മുടെ വിശിഷ്ട അതിഥി അബ്ദുറഹീമിൻ്റെ ഉമ്മ, ഉമ്മയുടെ അമ്മാവൻ്റെയും ജ്യേഷ്ഠൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് കേസ് സംബന്ധമായിട്ട് തുടക്കം മുതൽ റിയാദ് നിയമസഹായ സമിതി രണ്ടായിരത്തി ഏഴ് മുതൽ തുടങ്ങി ഇതുവരെയുള്ള ഓരോ സംഭവങ്ങളും വളരെ വ്യക്തമായിട്ട് തന്നെ വിശദീകരിക്കുകയുണ്ടായി. അതിൻ്റെ എല്ലാ രേഖകളും അവരുടെ മുമ്പിൽ നമ്മൾ കാണിക്കുകയും ചെയ്തു. പല ആശങ്കകളുണ്ടായിരുന്നു, രേഖകൾ നമ്മൾ കൈമാറാത്ത എന്ത് എന്തുകൊണ്ടാണെന്നുള്ളത്. അത് സോഷ്യൽ മീഡിയയിലൂടെ മുമ്പ് പല രേഖകളും കൈമാറി ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ട് മാത്രമാണ് വിധി പകർപ്പ് ഉൾപ്പെടെയുള്ള പല രേഖകളും നമ്മൾ കൈമാറാ പബ്ലിക് ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാതിരുന്നത്, മറ്റു വ്യക്തികൾക്കൊന്നും ഷെയർ ചെയ്യാതിരുന്നത്.
നിരവധി പേരുടെ പ്രയത്നമാണ് റഹീം കേസിന്റെ പുരോഗതി. ഇന്ത്യൻ എംബസി തന്ന പിന്തുണ ചെറുതല്ലെന്നും അംഗങ്ങൾ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇതേ ഹാളിൽ നടന്ന ഒരു യോഗത്തിൽ റിയാദിലെ കേരള കേരളക്കാരായിട്ടുള്ള സംഘടനകളുടെ നേതാക്കന്മാരെടുത്ത ഒരു തീരുമാനമാണ് നമ്മൾ ഈ ഒരു വിജയത്തിലേക്ക് നമ്മൾ എത്തിച്ചത്. അതിന് നമ്മളോടൊപ്പം രാപ്പകലെന്നോണം നമ്മുടെ എംബസി നമ്മളെ കൂടെ ഉണ്ടായിട്ടുണ്ട്. രാത്രി പത്ത് മണിക്കും പതിനൊന്ന് മണിക്കും വരെ എംബസിയിൽ നിന്നുള്ള ആളുകൾ വരെയും എംബസി എംബസി വഴി കൊടുക്കാനുള്ള ദിയ പണമായാലും വക്കീലിൻ്റെ ഫീ ആയാലും എത്തിക്കുന്നതിലും അതിൻ്റെ അതാത് സമയങ്ങളിൽ ചെക്ക് എഴുതുന്നതിലൊക്കെയുള്ള എംബസി ഉദ്യോഗസ്ഥരെ ആ ഒരു ജാഗ്രതയും അതേപോലെ തന്നെ കേസിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഗവർണർ ഓഫീസിലേക്കായാലും അതേപോലെ തന്നെ ഫോറിൻ അഫയേഴ്സിലേക്കായാലും അതാത് സമയത്ത് ലെറ്റർ അയക്കുന്നതിലും ഉണ്ടായ ജാഗ്രതയും സൂക്ഷ്മതയും ഈ കേസിൽ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഈ മാസം പതിനേഴിനാണ് റഹീമിന്റെ വധശിക്ഷ ഒഴിവാക്കിയിട്ടുള്ള പ്രത്യേക ബെഞ്ച് പരിഗണിക്കുക. അന്നായിരിക്കും മോചന ഉത്തരവ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. മറ്റു തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന ശുഭപ്രതീക്ഷയിലാണ് തങ്ങളെന്നും അതിനായി കാത്തിരിക്കുകയാണെന്നും റിയാദിലെ റഹീം നിയമസഹായ സമിതി അറിയിച്ചു. Mishal Cherpulassery, media one, Riyadh.